നമസ്കാരം. xiaomi നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നല്ല ഫോണുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്, ചൈനീസ് ബ്രാൻഡാണ് xiaomi. xiaomi അതിന്റെ അടുത്ത ഫോൾഡബിൾ ഫോണായ mix fold 4 അവതരിപ്പിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ജൂലൈ 19-ന് ചൈനയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന mix fold 4 ഫോൾഡബിൾ വിപണിയിൽ ശക്തമായ ഒരു എതിരാളിയാകുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. ഡിസൈനിലും ഫീച്ചറുകളിലും ലോകോത്തര നിലവാരം പുലർത്തുന്ന മോഡൽ വിപണിയിലെ വമ്പന്മാർക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേർത്തതും നേരിയതുമായ ബിൽഡാണ് ഇതിന്റെ highlight. Mix Fold 4 blue, white, black എന്നീ നിറങ്ങളിലാണ് ലഭ്യമാവുക. വൃത്താകൃതിയിലുള്ള ക്യാമറ മോഡ്യൂളോട് കൂടിയ നേർത്തതും ഭാരം കുറഞ്ഞതുമായ ബോഡി ഇതിന്റെ പ്രധാന സവിശേഷതയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ പറയുകയാണ്. ഇൻവേർഡ് ഫോൾഡിംഗ് സ്ക്രീൻ ഡിസൈനും ഒരു വശത്ത് ഘടിപ്പിച്ച ഫിംഗർ പ്രിന്റ് സ്കാനറും ഈ ഫോണിനുണ്ട്. Xiaomi Dragon Bone Hinge 2.0, T800H high strength carbon fibre architecture എന്നിവയെ ഉൾക്കൊള്ളുന്ന ഉപകരണത്തിന്റെ ബിൽഡ് 9.47 mm കട്ടിയുള്ള 226 ഗ്രാമിൽ കരുത്തുറ്റതും ഭാരം കുറഞ്ഞതുമാക്കി മാറ്റുകയാണ്. ലെയ്ക സമ്മിലക്സ് ലെൻസ് ഫീച്ചർ ചെയ്യുന്ന ഷവോമിയുടെ ആദ്യത്തെ ഫോൾഡബിൾ ഫോണായിരിക്കും mix fold 4. Camera അറയിൽ 50 megapixel OV50E main sensor, 13 MP OV113B ultra wide angle camera, 2x optical സൂമുള്ള 60 MP OV60A portrait camera, 5x optical സൂമുള്ള 10 MP periscope telephoto lens എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സെൽഫികൾക്കായി ഉപകരണത്തിന്റെ 16 MP front ക്യാമറയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സജ്ജീകരണം ടെലിഫോട്ടോ മാക്രോ ഫോട്ടോഗ്രഫിയെ പരമാവധി സപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം ഫോട്ടോഗ്രഫി പ്രേമികൾക്ക് xiaomi mix fold 4 ഫോണിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനും ഈ ക്യാമറ ഫീച്ചർ സഹായിക്കുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 Gen 3 SoCയും ചിപ്സെറ്റാണ് ഇതിൽ വരുന്നത്. വിപുലമായ സ്റ്റോറേജ് ആണ് ഇതിനകത്തുള്ളത്. Vivo X Fold 3 Pro, Honor Magic V3, Samsung Galaxy Z Fold 6 തുടങ്ങിയ ഹൈ എൻഡ് ഫോൾഡബിളുകളുടെ ശക്തമായ എതിരാളിയായി സ്നാപ്ഡ്രാഗൺ 8 Gen 3 chipset ഇതിൽ ഒരു ഹൈലൈറ്റായി തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫോൺ അതിന്റെ ഏറ്റവും ഉയർന്ന വേരിയന്റിൽ 16 GB റാമും 1 TB സ്റ്റോറേജും വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യക്കാർക്കുള്ള മികച്ച പ്രകടനവും സ്റ്റോറേജ് കപ്പാസിറ്റിയും ഉറപ്പാക്കുന്നുണ്ട്. ബാറ്ററി ചാർജിംഗ് സവിശേഷതകളിലേക്ക് വരുമ്പോൾ മിക്സ് ഫോൾഡ് 4-ൽ 5000 mAh battery ഉണ്ട്. കൂടാതെ ഫാസ്റ്റ് ചാർജിങ്ങും 50 വാട്ട് വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ കണക്ടിവിറ്റി ഓപ്ഷനുകൾ മെച്ചപ്പെടുത്തുന്ന 2-വേ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഈ ഉപകരണത്തിൽ ഉണ്ടെന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇതിന്റെ IPX8 rate ചെയ്ത വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റന്റ് അതിന്റെ ഡ്യൂറബിലിറ്റി കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് വിവിധ സാഹചര്യങ്ങളിൽ ദൈനംദിന ഉപയോഗത്തിന് വിശ്വസനീയമായ തിരഞ്ഞെടുപ്പായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഷവോമിയെ ഇന്ത്യക്കാർക്ക് വളരെയേറെ വിശ്വാസമാണ്. കുറഞ്ഞ വിലയിൽ നല്ല ഫോണുകൾ, അതായത് ഡ്യൂറബിലിറ്റിയുള്ള ഫോണുകൾ നൽകുന്ന ഒരു ബ്രാൻഡാണ് xiaomi. അതുകൊണ്ട് തന്നെ ഷവോമിയുടെ ഇന്ന് ഒരു ഹൈ എൻഡ് ഫോൺ വരികയാണെങ്കിൽ അത് വിശ്വസിച്ച് വാങ്ങാം. അത് നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നും സാധാരണക്കാർക്ക് സ്വപ്നം കാണാവുന്ന ഒരു ഫോണായിരിക്കുമെന്നും തന്നെ പ്രതീക്ഷിക്കാം.